നേരം വെളുത്തപ്പോൾ തുടങ്ങിയ ഒരു അടിയാണ്. ഇപ്പോഴും ആ അടി അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആരൊക്കെയാണ് തമ്മിലടിക്കുന്നത്? ഇണക്കുരുവികളാണ്, ഇണപ്രാവുകളാണ്, അപ്സരയും ശരണ്യയും. ഇന്നലെ വരെ ഇരുമെയ്യാണെങ്കിലും മനമൊന്ന് എന്ന് പറഞ്ഞ് നടന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇപ്പോൾ മുട്ടൻ സംഘട്ടനത്തിലാണ്. ശരിക്കും ശരണ്യയുടെ പട്ടിഷോയൊക്കെയാണ് കുറേ സമയം കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സംഗതി ഇത്രയേ ഉള്ളൂ. ഹോട്ടൽ ടാസ്ക് നടക്കുകയാണ്. ആ ടാസ്കിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് ആ വീട്ടിനകത്ത്. അതുകൊണ്ട് തന്നെ ബ്ലൈൻഡ്സ് ഇട്ടിട്ട് ആൾക്കാരെ എല്ലാവരെയും കൂടെ ഗാർഡൻ ഏരിയയിൽ ഇരുത്തിയിരിക്കുകയാണ്. അപ്പൊ രാവിലെ ഇതിനു വേണ്ടിയുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ മോർണിംഗ് ടാസ്കിലാണ് നടന്നുകൊണ്ടിരുന്നത്. പവർ ടീമാണ് ഇവരെ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഏതൊക്കെ തസ്തികകളിലേക്ക് ആരൊക്കെയാണ് വരേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള നല്ല ഒന്നാന്തരം ഇന്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ നടന്നു. അപ്പോൾ ശരണ്യ, അപ്സര, നന്ദു ഇവരൊക്കെ വരുന്ന ആ ടീമിനെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അപ്സരയാണെങ്കിൽ നിർത്താതെ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയ്ക്കിടയ്ക്ക് ശരണ്യ എന്തൊക്കെയോ സംസാരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ അപ്സരയുടെ സംസാരം കൊണ്ട് ശരണ്യക്ക് പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്സരയുടെ ടോക്ക് കൊണ്ട് ശരണ്യക്ക് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അല്പം കഴിഞ്ഞപ്പോഴേക്കും ഇന്റർവ്യൂ കഴിഞ്ഞു, മോർണിംഗ് ടാസ്ക് ഒക്കെ കഴിഞ്ഞു. ആ സമയത്ത് അപ്സര ശരണ്യയോട് ചോദിക്കുക, എടി നിനക്ക് ഈ മൾട്ടി ലാംഗ്വേജസ് ഒക്കെ അറിയാമായിരുന്നതല്ലേ, എന്നിട്ട് എന്താ നീ അത് പറയാതിരുന്നത് എന്ന്. ഉടനെ ശരണ്യ തിരിച്ചടിച്ചു, നീ എനിക്ക് സംസാരിക്കാൻ ഒരു സ്പേസ് തന്നില്ലല്ലോ, നീ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ അവസരം കൂടി നഷ്ടപ്പെടുകയായിരുന്നു അവിടെ. അതിനുള്ള മറുപടിയായിട്ട് ശരണ്യയെ ചൊടിപ്പിച്ചുകൊണ്ട് അപ്സര എടുത്ത് അടിച്ചത് ഇങ്ങനെയാണ്: ശരണ്യ, നിനക്ക് ഈഗോയാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ സംസാരിക്കുന്നത്. ആ ഒരൊറ്റ വാക്കിൽ ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ട് തുടർന്ന് ശരണ്യ പൊട്ടിത്തെറിക്കുകയാണ്. അപ്സര കരഞ്ഞുകൊണ്ട് ഓടുന്നു. പിന്നീട് കോംപ്രമൈസ് ചർച്ചകൾ നടക്കുന്നു. നേരം വെളുത്തപ്പം മുതൽ ഇത് മാത്രമേ നമുക്ക് ലൈവിൽ കാണുവാൻ കഴിയുന്നുള്ളൂ. എന്തായാലും ഇപ്പോൾ രണ്ടാൾക്കാരും കൂടി അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. ഇതുവരെയും ഇരുവരും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടായിരുന്നു അവിടെ കഴിഞ്ഞിരുന്നത്. ഇനിയിപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ല എന്നുള്ള തീരുമാനവും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ശത്രുക്കളായിരിക്കും. അതായത് രണ്ടാൾക്കാരും ഇപ്പോൾ നോമിനേഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ആഴ്ച അവിടെ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ കണ്ടമാനം സ്ട്രഗിൾ ചെയ്തെങ്കിലേ പറ്റുകയുള്ളൂ, പ്രേക്ഷകരെ കയ്യിലെടുത്തേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് മാത്രമല്ല, ഇതിനേക്കാൾ നല്ല രീതിയിലുള്ള വിയർപ്പൊഴുക്കലുകളും ബഹളങ്ങളും ഒക്കെ നമുക്കിനിയും പ്രതീക്ഷിക്കാം. കാരണം ഇന്നലെ രണ്ടാൾക്കാരും കൂടെ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു നോമിനേഷനിലേക്ക് വന്നിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിൽ മാക്സിമം നമുക്കൊരു കലക്ക് കലക്കണം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ പ്രശ്നം ഇവർ തമ്മിൽ പ്ലാൻ ചെയ്തിട്ട് നടത്തുന്നതാണോ, വീട്ടിലുള്ള ആൾക്കാരെയും പ്രേക്ഷകരെയും കബളിപ്പിക്കുകയാണോ എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ ഈ അടിയും ബഹളവും മാത്രം കണ്ട് വേറൊന്നുമില്ല. അപ്പുറത്തെ സൈഡിലൊക്കെ കുറച്ച് ആൾക്കാർ പാട്ടും കൂത്തുമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. എന്തായാലും ഹോട്ടൽ ടാസ്ക് ഉടനെ തന്നെ ആരംഭിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കാം.